ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറെ ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസൂയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യുഅ്ദി ജാറഹു. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ അയൽവാസിയെ ദ്രോഹിക്കാതിരിക്കട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവൻ അവന്റെ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളാണ് നമ്മളെ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ആ ഹദീസിന്റെ തുടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങുന്നത് ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിലെന്നുള്ളതാണ്. അഥവാ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കൽ നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് അയൽവാസിയെ ദ്രോഹിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. ഇന്ന് ആധുനിക കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അയൽപ്പക്ക ബന്ധങ്ങളിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ആ മര്യാദകളും ആ രൂപങ്ങളുമൊക്കെ ഇന്ന് കാണുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി കൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. യാ അബാദർ, അല്ലയോ അബൂദറേ, ഇദാ തബഖത മറഖതൻ ഫഅക്സിർ മഅഹ, നീ എങ്ങാനും കറി ഉണ്ടാക്കുകയാണെങ്കിൽ, നീ ചാറുണ്ടാക്കുകയാണെങ്കിൽ, ഫഅക്സിർ മഅഹ, നീ അതിൽ ധാരാളം വെള്ളം ചേർക്കുക. വതആഹദ് ജീറാനക, എന്നിട്ടെങ്കിലും നിന്റെ അയൽവാസിയെ നീ പരിഗണിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുകയാണ്. അത്രയേറെ ശ്രേഷ്ഠതയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അയൽവാസികളോട് നമുക്കുള്ളത്. രണ്ടാമതായി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത് അവനവന്റെ അതിഥിയെ ആദരിക്കണമെന്നുള്ളതാണ്. ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ആ അതിഥിയെ ആദരിക്കുന്നത് പോലും സ്വതക്ക ചെയ്യുന്ന പോലെയുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അത്രയേറെ നല്ല രൂപത്തിൽ ആ അതിഥിയെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറാ, അവൻ നല്ലത് പറയട്ടെ, നല്ലത് പറയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് ശേഷം ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, നുണ പറയുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്ന ആളുകൾ, അതുപോലെ തന്നെ ഏഷണി, പരദൂഷണം, അതുപോലെ തന്നെ ദ്വിമുഖരായി നടക്കുന്ന ആളുകൾ, ഈ രൂപത്തിലുള്ള സ്വഭാവങ്ങളൊന്നും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച്, നാവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും തുടങ്ങേണ്ടത് ഓരോ ദിവസവും. അതിനാൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകിയിരിക്കേണ്ടുന്ന ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.